നമസ്കാരം. നമ്മോടൊപ്പം വ്യാപാര നേതാക്കൾ, അതായത് പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വ്യാപാര മേഖലയ്ക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തെക്കുറിച്ച് നമ്മളോട് ജില്ലാ സെക്രട്ടറി ശ്രീ കൈലാസ് ബാബു നമ്മളോട് സംസാരിക്കും.
ഈ പെട്ടെന്നുള്ള ഹർത്താൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, പെട്ടെന്നല്ല, ഏത് ഹർത്താലും ഏത് സംഭവവും പെട്ടെന്ന് ബാധിക്കുന്നൊരു വിഭാഗമാണ് വ്യാപാരികൾ. അപ്പോൾ ഇത്തരം ചില സംഘർഷാവസ്ഥ ഉണ്ടാകുമ്പോൾ നാടിന് നന്മ ചെയ്യേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം അക്രമ സംഭവത്തിലേക്ക് പോകുന്നതും ഒക്കെ തന്നെ അതിന് പിന്തിരിയണമെന്നാണ് ഏകോപന സമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ബലിയാടാവുന്നത് വ്യാപാര സമൂഹമാണ്. ഇപ്പോൾ പെട്ടെന്നുള്ള ഹർത്താലിനൊക്കെ ഭാഗമായിട്ട് പല ഹോട്ടലുകളിലും ബേക്കറികളിലൊക്കെ തന്നെ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ അല്ലെങ്കിൽ പിറ്റേന്നേക്കുള്ള തയ്യാറെടുപ്പ് നടത്തിയതൊക്കെ തന്നെ എടുത്ത് കളയുന്ന ലക്ഷങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാര മേഖല വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടത്തിൽ ഇങ്ങനെയൊരു പെട്ടെന്ന് ഇങ്ങനെ ഹർത്താലുകളൊക്കെ വരുമ്പോൾ ഒരുപാട് നഷ്ടം സഹിക്കുന്ന, ആത്മഹത്യൻ്റെ വക്കത്ത് ഓരോ വ്യാപാരികൾ, കടക്കണിയുള്ള വ്യാപാരികൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ് ഈ ഓർക്കാപ്പുറത്ത് ഇത്തരം ഹർത്താലുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു അക്രമ സംഭവങ്ങളിൽ നിന്നും ഹർത്താലുകളിൽ നിന്നൊക്കെ തന്നെ പിന്നെ ഒരു നല്ലൊരു ചിന്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തണമെന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇത് യാതൊരു കാരണവശാലും നാടിന് നന്മ നൽകുന്നൊരു സംഭവമല്ല. അപ്പോൾ അക്രമമൊക്കെ വെടിഞ്ഞൊരു സമാധാന അന്തരീക്ഷം നാട്ടിൽ സൃഷ്ടിക്കാനും അതുപോലെ തന്നെ നാട്ടിൽ ഒരു എപ്പോഴും ഉത്സവ അന്തരീക്ഷം, സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൽ ബലിയാടാവുന്നൊരു വിഭാഗം വ്യാപാരികളാണ് എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ നേതാക്കന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ ഹർത്താലൊക്കെ നടക്കുമ്പോൾ കുറച്ച് നേരത്തെ വിവരങ്ങൾ കിട്ടിയാൽ രാത്രിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പിന്നെ തലേദിവസത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യും. ഹോട്ടലായാലും ബേക്കറി ആയാലും അതുപോലെ തൊഴിലാളികളും അറിയില്ല അല്ലേ? അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നേരത്തെ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ അതിനോട് സഹകരിക്കാൻ വ്യാപാര സമൂഹത്തിന് പ്രശ്നമില്ല അല്ലേ?
ഹർത്താലിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹർത്താലിനെതിരാണ്. ഞങ്ങളുടെ നിലപാടെന്നും എതിരാണ്. പക്ഷെ പല സ്ഥലത്തും അത് സംഘർഷത്തിലേക്ക് ഒക്കെ വഴിമാറുന്ന ഘട്ടത്തിലാണ് അതിനോട് ഞങ്ങൾ പിന്നെ എന്താ പറയുന്നത് അനുകൂലിക്കാൻ നിർബന്ധിതരാകുക. കാരണം ലക്ഷങ്ങൾ റോഡ് സൈഡിൽ മുടക്കുന്നൊരു വിഭാഗം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ദിവസവും ഞങ്ങളെ കസ്റ്റമേഴ്സ് തന്നെയാണ് ഞങ്ങൾ അക്രമികളായിട്ടും വരുന്നത്. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവരെ മുഖത്ത് നോക്കണം. ഞങ്ങളെന്നും പൊതുജനങ്ങളെ ആശ്രയിച്ചിട്ട് നിൽക്കുന്ന വിഭാഗമാണല്ലോ. അപ്പോൾ അവരോട് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇത്തരം ഒരു അക്രമ സംഭവങ്ങളിൽ അപലപിക്കാനോ അവരെ നേരിടാനോ പറ്റാത്തൊരവസ്ഥയും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഇവരൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നൊരു വിഭാഗമാണ്. ഇവരോടൊക്കെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകണം. നാട്ടിലെ എല്ലാ പരിപാടിക്കും കയ്യൊപ്പ് നൽകുന്നൊരു വിഭാഗം എന്നുള്ള രീതിയിൽ അത് പരിഗണിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ മാറി നിൽക്കണം. കാരണം ഇവരൊക്കെ സംഭാവനയൊക്കെ കൊടുക്കുന്നത് അത് ബിസിനസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് മുടങ്ങുന്നേരോ അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുമ്പോൾ ഇതിനൊക്കെ ബാധിക്കും.
അപ്പോൾ അതിനൊക്കെ ഒരു മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരം ഒരു പരിപാടി പ്രാകൃതമായ ഈ രീതി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും എന്താണ് നമ്മളെ ഈ വിഷയം എന്ന് വെച്ചാൽ, ഈ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് ഒരു പ്രദേശത്തേക്ക് ആളുകൾ വരാതിരിക്കും. അത് വരാതിരിക്കുമ്പോൾ അവിടുത്തെ വ്യാപാരികൾക്കാണ് ഏറ്റവും പ്രയാസം സൃഷ്ടിക്കുക. കാരണം അവിടെ ബിസിനസ് നടത്താനോ സാധിക്കാറ്. അപ്പോൾ മറ്റു പട്ടണത്തിലേക്ക് പോകുന്നൊരവസ്ഥ വരും. അപ്പം പേരാമ്പ്ര വലിയൊരു പട്ടണമാണ്. എല്ലാവർക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒത്തൊരുമയോടെ ഇവിടെ ബിസിനസ് നടത്താനും ഒരുമിച്ച് മറ്റു പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് എന്നാണ് വ്യാപാര നേതാക്കൾ നമ്മളോട് പറയുന്നത്. എന്തായാലും സംഘർഷാവസ്ഥ മാറട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. കാരണം പൊതുജനങ്ങൾക്ക് പേരാമ്പ്ര പട്ടണത്തിലേക്ക് വരാൻ പ്രയാസപ്പെടുമ്പോൾ അത് വ്യാപാര സമൂഹത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അത് സാമ്പത്തികമായിട്ട് വലിയ നഷ്ടമുണ്ടാകും. നമുക്കറിയാം, കോവിഡും മറ്റു വിഷയങ്ങളൊക്കെ തന്നെ തരണം ചെയ്ത് മുന്നേറുന്ന ഒരു സമയത്ത് ഇതുപോലുള്ള ഹർത്താലുകൾ, മറ്റു പ്രശ്നങ്ങൾ, സംഘർഷാവസ്ഥ ഒക്കെ നടക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വ്യാപാരികളാണ്. അതാണ് അവർ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വം ഇതിൽ ശക്തമായ ഇടപെടലും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.